ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു വീ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ യാത്ര. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഷോപ്പിലേക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വി- ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാട്ടോ നമ്മളിന്ന് പോകുന്നത്. thrissure ആണ് പോകുന്നത്. എയർപോർട്ട് റോഡ് കൂടിയാണ് ട്ടോ ഈ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ thrissure എത്തി കഴിഞ്ഞപ്പോൾ എന്നാൽ ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു കാൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കടയിലിറങ്ങി അടിപൊളി ചായയൊക്കെ കുടിച്ചു കേട്ടോ. അതുപോലെ നല്ല ഉഴുന്നുവടയും കോഴിക്കട്ടയൊക്കെ കഴിച്ചു. എല്ലാ നാട്ടിലും കോഴിക്കട്ട എന്ന് തന്നെയാണ് പറയുന്നതെന്ന് അറിയില്ല. ഇതിനു മുമ്പ് നമ്മൾ ഈന്തപ്പഴ കോഴിക്കട്ടയുടെ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിലെ പ്ലേ ലിസ്റ്റിലെ സ്നാക്സിലൊക്കെ നോക്കിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ thrissure എത്തിയിട്ടുണ്ട്. ഇത് പട്ടാളം മാർക്കറ്റ് റോഡ് അങ്ങനെ എന്താണ് കേട്ടോ ഇതിന് പറയുന്നത്. ഗ്രാൻഡ് കളക്ഷൻ ആണ് കേട്ടോ ഇത്. ഹോൾസെയിൽ കടയാണ്. അപ്പോൾ ഇത് നോക്കി ഞങ്ങൾ വന്നു. അത്യാവശ്യം അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ thrissure വന്നിട്ട് ഷോപ്പിലേക്ക് ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെയൊക്കെ തന്നെയാണ്, അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. പലപ്പോഴും ഷോപ്പിലേക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് വില കുറവല്ല കേട്ടോ, അല്ലെങ്കിൽ വിലയിലുള്ള കാര്യമല്ല, ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ എവിടെയാണ് പർച്ചേസ് ചെയ്യാൻ പറ്റുക എന്നുള്ള കേട്ടോ നമ്മൾ എപ്പോഴും നോക്കുന്നത്. കാരണം നമ്മൾ കുറേയൊക്കെ നമുക്ക് തന്നെ കയ്യിൽ കിട്ടുമ്പോൾ പാക്കിങ്ങിൽ തന്നെ കുറേ ഡാമേജ് ഒക്കെ വന്നിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളത് കസ്റ്റമേഴ്സിന് കൊടുത്തു കഴിയുമ്പോൾ അതുപോലെ ഡാമേജും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പം thrissure ഇതിന് മുമ്പ് ആരെങ്കിലും പർച്ചേസ് ചെയ്യോ പോവോ ഇങ്ങനെ ഒരു കട കണ്ടിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ആദ്യമായിട്ട് വന്നതല്ലേ, എങ്ങനെയുണ്ട് കളക്ഷൻസ് എന്നൊക്കെ അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്രാൻഡ് കളക്ഷൻ thrissure ആണ് ഈ ഒരു സ്ഥലം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ട്. ഞങ്ങൾ വേഗം തന്നെ പോന്നു, കാരണം കുട്ടികളെ സ്കൂളിലാക്കിയിട്ടാണ് പോകുന്നത്. നമുക്ക് തിരിച്ചവിടെ എത്താനുള്ളത് കൊണ്ട് തന്നെ വേഗത്തിൽ പോന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ പോരുന്ന സമയത്ത് ഒരുപാട് സ്ഥലത്ത് കണ്ടാട്ടോ thrissure കാരുടെ കോക്ടെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റർ. അങ്ങോട്ട് പോയപ്പോഴും നമ്മൾ കണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒന്ന് ഇറങ്ങി ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ എങ്കിലും നോക്കി കാണാം കേട്ടോ. അങ്ങനെ കുട്ടികൾക്കും നമ്മൾ കോക്ടെയിലൊക്കെ വാങ്ങി തിരിച്ചു പോന്നു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ചാനലൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളാണ് റിപ്പിൾസ് ബ്യൂട്ടി കളക്ഷൻ ഇൻസ്റ്റാ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.